പക്ഷെ നമ്മൾ ഈ യാത്ര മുന്നോട്ട് പോകും. എന്നെ എന്താണ് ഈ യാത്രയിൽ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. വിജയമായിരിക്കാം, ചിലപ്പോൾ പരപരാജയമായിരിക്കാം. എന്ത് തന്നെ ആയാലും നമ്മളതിനെ നേരിടും. നമ്മൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. 120 150 രൂപ ടിക്കറ്റും കൊടുത്തിട്ട് ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് ഇന്ത്യൻ റെയിൽവേ പ്രദാനം ചെയ്ത് തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ റെയിൽവേയെ അങ്ങോട്ട് വണങ്ങി കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ പറഞ്ഞ് കർണാടകയിൽ കാണാൻ കൊള്ളുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലാന്ന്? വെറും തോന്നലാണ് കേട്ടോ. എന്താ പറയുക, ഒരു പെരുമഴ മഴക്കാലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ് കേട്ടോ. ഗോവ എന്നൊക്കെ പറഞ്ഞാൽ സൗത്ത് ഗോവയിലേക്കാണ്. മഡ്ഗോൺ ലക്ഷ്യമാക്കിയിട്ടാണ് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 150 രൂപ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇതാ ഈ ട്രെയിൻ കണ്ടോ, പാസഞ്ചർ ട്രെയിനാണ്, മെല്ലെ പോവുള്ളൂ. 150 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. 6 മണിക്കൂറിൽ കൂടുതൽ നമുക്ക് ട്രാവൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ട്രെയിനിൻ്റെ കാര്യം എന്താ അവസ്ഥ എന്ന് ഒന്ന് ഉള്ളിലൊക്കെ കയറിയിട്ട് കാണിച്ചു തരാം. സീറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. ഇതിന് മുന്നേ വേറൊരു ട്രെയിൻ വരുന്നുണ്ട്, അത് ഓൾറെഡി ലേറ്റായി, അല്ലെങ്കിൽ നമുക്ക് അതിൽ കയറി പോകാമായിരുന്നു. അതിന് ടിക്കറ്റ് വരുന്നത് 170 രൂപ, 20 രൂപ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷേ ഒരു മണിക്കൂറിൻ്റെ ഡിഫറൻസ് വരും കേട്ടോ. ഇതിലാവുമ്പോൾ നമുക്ക് ആടിപ്പാടിയിട്ട് പോകാമല്ലോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ട്രെയിന്. എന്തായാലും ഞാൻ അകത്തോട്ട് കയറി. പിന്നെ ഈ അറ്റത്ത് നിന്ന് അറ്റം വരെ എവിടെ വേണേലും ഇരിക്കാമല്ലോ. അതാണ് ഈ Memu ട്രെയിനിൻ്റെ പ്രത്യേകത. എല്ലാ സീറ്റിലും ഓരോ സീറ്റിലും ഓരോരുത്തർ കിടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് സീറ്റ് കിട്ടിയില്ല എന്നുള്ള പരാതിയും പരിഭവമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഈ ഒരു യാത്ര കേരള ടു ഇന്ത്യ, അതായത് കേരളത്തിൽ നിന്നും തുടങ്ങുന്ന യാത്ര ആദ്യമായി കന്യാകുമാരിയിലേക്ക് പോകുന്നു. സൗത്ത് ഇന്ത്യ, തമിഴ്നാട് ഏകദേശം അങ്ങനെയൊക്കെ കവർ ചെയ്തിട്ട് പാലക്കാട് വരെ നമ്മൾ കൊണ്ടുവന്ന് എത്തിച്ച്. അത് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാലാവസ്ഥ ഓക്കെ ആയിരുന്നു. മഴ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല തമിഴ്നാട് ആ സൈഡിലേക്കൊക്കെ കേട്ടോ. പക്ഷേ നമ്മുടെ ഈ യാത്ര പാലക്കാട് എത്തി, വീട്ടിലെത്തി ലഗേജൊക്കെ ഒന്ന് നൈസായിട്ട് കുറച്ച് അത്യാവശ്യം സെറ്റായിട്ട് ഇന്നലെ ഞാൻ ഇറങ്ങിയ സമയത്ത് എൻ്റെ മൈൻഡ് എന്തോ ഒരു നെഗറ്റീവ് അടിച്ചിരുന്നു. അതായത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞാൻ പ്ലാറ്റ്ഫോമിലേക്ക് കയറിയ നേരത്ത് ആ ഒരു അനൗൺസ്മെൻറ്റ് വന്നു. അവിടെ 24 മണിക്കൂറോളമായിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മെയിൻ അനൗൺസ്മെൻറ്റ് ആ ഒരു സ്പീക്കറിലല്ല വന്നത്. ഇവർക്ക് അർജൻറ്റ് എമർജൻസി അലോട്ട്മെൻറ്റ് കൊടുക്കണ ആ ഒരു ഇതിൽ അനൗൺസ്മെൻറ്റ് വന്നു. എത്ര മണിക്കൂർ ലേറ്റ് ആവുമെന്ന് പറയാൻ പറ്റൂല, ട്രാക്കിലെല്ലാം മരം വീണ് കിടക്കുകയാണ്, പ്രശ്നമാണ്, വിഷയമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പകുതി യാത്രക്കാർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
അപ്പോൾ എൻ്റെ മൈൻഡും ഒന്ന് എന്താ പറയുക, തിരികെ പോകാനുള്ളൊരു മൈൻഡായി. കാരണം എനിക്ക് അവിടെ നിന്ന് വീട്ടിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 5 കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ. ഏത് നേരത്ത് വേണമെന്നുണ്ടെങ്കിലും എനിക്ക് വീട്ടിലേക്ക് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ എന്തോ ഒന്ന് എന്നെ പിടിച്ചു നിർത്തി, എന്തോ ഒന്ന് ഈ യാത്രയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിനോട് പറയാതെ പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ അവിടുന്ന് കയറിയിട്ട് പിന്നെ ട്രെയിനൊക്കെ വന്ന് ട്രെയിനിലൊക്കെ കയറി ബർത്തൊക്കെ കിട്ടി, നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി, പിന്നെ ജോളിയായിട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ലാതായി. പക്ഷേ ബർത്തിൻ്റെ മേലെ കിടന്നുറങ്ങുന്ന ടൈമിന് ഞാനൊന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് നല്ല പട പടച്ചുകൊണ്ടിരിക്കുക, നല്ല പട പടച്ചുകൊണ്ടിരിക്കുക പറഞ്ഞാൽ നല്ല പട പടച്ചുകൊണ്ടിരിക്കുക. ചെറിയൊരു പേടി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് പടച്ചുകൊണ്ടിരുന്നത്. കാരണം ട്രാക്കിൽ എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഈ മലബാർ ഏരിയയിലാണ് ഈ മരവും കാര്യങ്ങളൊക്കെ ട്രാക്കിൽ വീണിട്ട് ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സഹിച്ച് പിടിച്ച് ഇന്ന് മംഗലാപുരം വന്ന് ഇറങ്ങി. വേറൊരു മൈൻഡാ, വേറൊരു മൈൻഡെന്ന് പറഞ്ഞാൽ വേറൊരു മൈൻഡ്. ഞാൻ പറഞ്ഞില്ലേ, ഈ യാത്രയിൽ മുന്നോട്ട് എത്രത്തോളം പോകാൻ പറ്റുമെന്ന് എനിക്കൊരു പിടുത്തമല്ല. കാരണം എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് കുറവാണ്. അതാണ് ഞാൻ കേരള ടു ഇന്ത്യ എന്ന് തന്നെ കൊടുക്കാനുള്ള കാരണം. എൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റ് കൊണ്ട് കേരളത്തിൽ നിന്നും പുറപ്പെടുന്ന യാത്ര ഇന്ത്യയിലെ എവിടെ നിർത്തുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചിലപ്പോൾ നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം, നമ്മളെ കൊണ്ട് പോകാൻ പറ്റുന്നിടത്തോളം, നമ്മളെ കൊണ്ട് കാണാൻ പറ്റുന്നിടത്തോളം, എന്നെ കൊണ്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ കാണിക്കും. അവിടുന്ന് അങ്ങോട്ട് നമ്മളെ യാത്രകൾ എങ്ങനെ കൺവേർട്ട് ആവുമെന്ന് എനിക്കറിയില്ല. തിരിച്ചു വരാനുള്ള ബഡ്ജറ്റ് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ചിലപ്പോൾ ലോക്കാവും. ആവുകയാണെങ്കിൽ ആവട്ടെ, വിഷയമില്ലാത്തൊരു കേസാണ്. എനിക്കൊരു തൊഴിലറിയാം, അതിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ആ തൊഴിലിന് അത്ര വലിയ എന്താ പറയുക ക്ഷാമമൊന്നുമില്ല. അതിപ്പോൾ ഏത് ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിലും വിഷയമല്ല. കാരണം എനിക്ക് എല്ലാ ക്ലൈമറ്റിനും അനുയോജ്യമായിട്ടുള്ള ആ ഒരു ഫീൽഡിലുള്ള തൊഴിലുകളെല്ലാം അറിയാം. അതുകൊണ്ട് ആ പേടിയൊന്നുമില്ല. ഇനിയിപ്പോൾ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ റിസ്ക് ഒന്നുമില്ല. ചെറിയൊരു ക്യാഷ് മതിയല്ലോ. അതിപ്പോൾ എവിടുന്ന് വേണമെങ്കിലും അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനൊക്കെ പറ്റിയ ബന്ധങ്ങളും എനിക്കുണ്ട്. പക്ഷെ ഞാൻ ആരുടെയിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചോ ഒന്നും ആഗ്രഹിച്ചോ അല്ല ഞാൻ ഈ യാത്ര തുടങ്ങി വെച്ചത്. കാലങ്ങളോളം കാത്തിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും പ്രാരാബ്ദങ്ങളായിക്കോട്ടെ എല്ലാം, വീട്, കുടുംബം, കടപ്പാട്, പ്രാരാബ്ദങ്ങൾ എല്ലാത്തിൽ നിന്നും ഒരു ലെവലിലേക്ക് മാറി നിന്നുകൊണ്ട് സ്വപ്നം കാണാൻ തുടങ്ങിയ ഒരു യാത്രയാണിത്. പക്ഷേ കയ്യിൽ അവസാനമായപ്പോൾ കയ്യിൽ അതിന് മാത്രമുള്ളൊരു ബഡ്ജറ്റ് കാര്യങ്ങൾ വന്നില്ല. പക്ഷെ നമ്മൾ ഈ യാത്ര മുന്നോട്ട് പോകും. എന്നെ എന്താണ് ഈ യാത്രയിൽ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. വിജയമായിരിക്കാം, ചിലപ്പോൾ പരപരാജയമായിരിക്കാം. എന്ത് തന്നെ ആയാലും നമ്മളതിനെ നേരിടും. നമ്മൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇപ്പോൾ സമയം 2:45 4 മണിയൊക്കെ കഴിഞ്ഞ് 4:30 ആ ഒരു ടൈമിനാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോകുന്നത്.
അപ്പോൾ 150 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് എന്താ പറയുക, ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ഇന്നലെ ഉറങ്ങുകയൊക്കെ ചെയ്തു, ഉറങ്ങിയില്ല എന്നല്ല, എന്നാലും അങ്ങോട്ട് സെറ്റായിട്ടില്ല. നമുക്കിപ്പോൾ റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ ഇഷ്ടം പോലെ സീറ്റുകൾ, നല്ല അടിപൊളി ടോയ്ലറ്റ്, പുതിയ ട്രെയിനാണ് കേട്ടോ, നല്ല അടിപൊളി ടോയ്ലറ്റ്, എന്താ പറയുക എല്ലാ ഫെസിലിറ്റീസും, കുളിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ ഫെസിലിറ്റീസും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇനി വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഫോൺ ചാർജൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ നേരത്തെ എന്തായാലും വണ്ടി ഓടുമ്പോഴേ പറ്റുള്ളൂ. എന്തായാലും എല്ലാ കോർണറിലും പ്ലഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് പിന്നെ ആ പേടിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 120 150 രൂപ ടിക്കറ്റും കൊടുത്തിട്ട് ഇത്രയും ഫെസിലിറ്റീസ് നമുക്ക് ഇന്ത്യൻ റെയിൽവേ പ്രദാനം ചെയ്ത് തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ റെയിൽവേയെ അങ്ങോട്ട് വണങ്ങി കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് റൂമൊക്കെ എടുത്തിട്ട് ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ പൈസ എത്ര പൊട്ടുന്ന കേസാണെന്നറിയോ. ഇത് യാത്രയായി, റെസ്റ്റുമായി, എല്ലാ കാര്യങ്ങൾക്കും കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സീനാവും എന്നുള്ളൊരു തോന്നലുണ്ടാവും. നല്ല തിരക്കുണ്ടാവും, നല്ല ഇടങ്ങേറാവും, തിരക്കൊക്കെ ഉണ്ടാവും. യാത്ര തുടങ്ങുമ്പോൾ തിരക്കുണ്ടാവും, കുറച്ച് നേരം കഴിഞ്ഞാൽ ചിലപ്പോൾ കാലിയാവും. സീറ്റൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം, ഒരുപാട് ആൾക്കാരായിട്ട് ഇടപഴകുകയും ചെയ്യാം, ആ നാട്ടിലെ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട്, മറ്റ് യാത്രക്കാരായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ടൊന്ന് കിടന്ന് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളുണ്ട്. അത് ഈ ടൈമിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ വണ്ടി എടുക്കുമ്പോൾ യാത്ര തുടങ്ങാം. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ, ഞാനൊന്ന് കടന്നതാണ്. മഴ തകർക്കാണ്. അതിനുള്ള ചൂടായിരുന്നു ഇത്ര നേരം. എന്ത് ജാതി ചൂടായിരുന്നു എന്നറിയോ കുറച്ച് നേരം. ഞാനിവിടെ വന്നിറങ്ങിയ പാട് നല്ല വെയിലും നല്ല ചൂടും. ഞാൻ കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലിരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകൾ കിട്ടും. നമ്മൾ പോകുന്ന വഴിക്ക് അടിപൊളി കാഴ്ചകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മഴ പെയ്താൽ പിന്നെ മാനം തെളിയുമല്ലോ, അതാണല്ലോ പാട്ട്. അപ്പോൾ എന്തായാലും മാനം തെളിയുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഇതൊരു വിഷയമാണ്, ഈ ഗ്രില്ലൊരു വിഷയമാണ്, അതാണ് മെയിൻ മാറ്റർ. പിന്നെ ഡോറുണ്ടല്ലോ, ഡോറ്, അതാണ് എൻ്റെ ആകെപ്പാടുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിലും നല്ല കാഴ്ചകൾ വരുമ്പോൾ അവിടെ പോയിട്ട് നിന്നാലും നമുക്ക് ഷൂട്ട് ചെയ്യാം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നല്ല നല്ല കാഴ്ചകൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും വണ്ടി എടുത്തിട്ടേ കാണാവുള്ളൂ കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ്. അങ്ങനെ നമ്മുടെ വണ്ടി എടുത്ത് തുടങ്ങി. നമ്മൾ ആ സീറ്റിൽ നിന്ന് മാറിട്ടോ. അവിടെ ഒരു ഫാമിലി വന്നിരുന്ന്, മലയാളീസ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അവർക്ക് ആ സീറ്റ് കൊടുത്തു. അവര് ജോളിയായിട്ട് പോട്ടെ, അവരെല്ലാവരും കൂടി ഒരു ഭാഗത്ത് ഇരുന്നിട്ട് അവർ ജോളിയായിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോട്ടെ. നമ്മൾ പിന്നെ സോളോ ആണല്ലോ, സിംഗിൾ ആണല്ലോ. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും വിൻഡോ സീറ്റ് കിട്ടും, ഇഷ്ടംപോലെ സീറ്റുകളുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തായാലും എനിക്ക് ഇവനാണ് കേട്ടോ ഈ സീറ്റ് തന്നത്. ഇവൻ ഈ സീറ്റിലായിരുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ ഷൂട്ട് ചെയ്യാനാണ് അങ്ങോട്ടിരിക്കുക ചോദിച്ചപ്പോൾ സ്പോട്ടിൽ അവൻ തന്നിട്ടുണ്ട്. ഭയ്യാ ആപ്കാ നാം ക്യാ ഹൈ?
Naveen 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 Naveen
Raveen. Raveen. Naveen, okay. കിധർ സെ?
Murudeshwar.
Murudeshwar. അഭി ഉധർ ജായേഗാ. ഓക്കെ, മുരുടേശ്വർ വരെ പോകുന്ന ഒരു പങ്കാളിയെയാണ് എനിക്ക് ഈ യാത്രയിൽ ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇനി അങ്ങോട്ട് കണ്ടു തുടങ്ങാം. ആരാ പറഞ്ഞ് കർണാടകയിൽ കാണാൻ കൊള്ളുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലാന്ന്? വെറും തോന്നലാണ് കേട്ടോ. എന്താ പറയുക, ഒരു പെരുമഴ മഴക്കാലത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വയലുകളും പാടങ്ങളും തോടുകളും എല്ലാം നിറഞ്ഞ് ഒരു പരുവായിട്ടുണ്ട്. ഇപ്പം നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഇതേ ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ നേത്രാവതി നദിയുടെ തീരത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി, ഫുള്ള് വെള്ളമാണ്. ഇവിടെയും നല്ല മഴ, ഒരു 10 ദിവസത്തോളമായിട്ട് ഇവിടെയും മഴ ഉണ്ട് എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ ഗോവയിലാണെന്നുണ്ടെങ്കിലും ഇതേ സെയിം ക്ലൈമറ്റ് ആണ്. പക്ഷെ ഇത്രത്തോളം അങ്ങോട്ടില്ല, എങ്കിലും മഴ ഉണ്ട്. അടിപൊളി കാഴ്ചകളില്ലേ ഇതൊക്കെ. എന്താ പറയാ, ഇതെന്താ ഇത് സംഭവം എന്നാവോ? ലൈക്ക് നേത്രാവതി റിവർ. ആ നേത്രാവതിയാണ്. അപ്പൊ റിവർ തന്നെയാണത്. ഞാൻ നോക്കുമ്പോ അപ്പുറത്ത് കൂടെ അടിപൊളി പുഴ ഒഴുകുന്നുണ്ട്. പക്ഷെ ഈ സൈഡില് അത് വയലാന്ന് വിചാരിച്ചു, വയലല്ല, ആ പുഴയുടെ ഇത് തന്നെയാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള നേത്രാവതി നദീതീരത്തിന്റെ കാഴ്ചകളും പകർത്തിക്കൊണ്ട് നമ്മുടെ Memu ട്രെയിൻ ഗോവ മഡ്ഗോൺ ലക്ഷ്യമാക്കി ട്രാക്കിലൂടെ പോയിക്കിട്ടേ ഇരിക്കുന്നത്. നൈസായിട്ടൊന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഉടുപ്പൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് നല്ല സീനറികളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ കയ്യോട്ടിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒപ്പനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് എണീച്ചാണ് കേട്ടോ. അവിടെ പിരിവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുറേ നേരം ഇവിടെ കൊട്ടിയിട്ട്, അപ്പോൾ ഇവർ രണ്ടാളും ക്യാഷ് കൊടുത്തു, ഞാൻ കൊടുത്തില്ല. നമ്മളെ നക്കാപ്പിച്ചായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അർഹിക്കുന്നവർക്ക് കൊടുക്കുക, പക്ഷെ അർഹിക്കണില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്തോ ആ ഒരു പിരിക്കേണ്ട രീതി കണ്ടപ്പോൾ കൊടുക്കാൻ തോന്നിയില്ല. ചേഞ്ച് 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും പിരിക്കുന്ന രീതി, വാങ്ങുന്ന രീതി അതനുസരിച്ചിരിക്കണം കൊടുക്കണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ. നമ്മുടെ വണ്ടി കുണ്ടാപുര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന റൂട്ട് ഓൾമോസ്റ്റ് കർണാടക കവർ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. അതായത് കർണാടകയിലെ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് ഉടുപ്പി ആയിക്കോട്ടെ, മരടേശ്വർ ആയിക്കോട്ടെ, ഈ സ്പോട്ടുകളൊക്കെ അടിപൊളി, എന്താ പറയുക, ഓൾമോസ്റ്റ് ഏകദേശമൊക്കെ കവറായിട്ടാണ് നമ്മൾ മഡ്ഗോണിലേക്ക് പോകുന്നത്. അതാണ് ഞാൻ ഈ റൂട്ട് തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം. ഇതുവരെയായിട്ട് നമ്മൾ കർണാടക ടച്ച് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ കർണാടകയിലൂടെ ഓൾമോസ്റ്റ് കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
നമ്മളെ നെക്സ്റ്റ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, ബൈന്ദൂർ. നല്ല അടിപൊളി ഭൂപ്രകൃതിയാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നത് കണ്ടത് വെച്ചിട്ട്. പക്ഷേ സൺലൈറ്റ് ഇല്ല, സൂര്യപ്രകാശമൊക്കെ മങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിഷ്വൽസ് ഈ ഒരു ഗ്രില്ലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടാസ്ക്കാണ് എടുക്കണമെന്നുള്ളത്. പിന്നെ ഞാൻ ആ ഡോറിൻ്റെ അവിടെ പോയിട്ട് നിന്നിട്ട് എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് ഭയങ്കര ടാസ്ക്കാണ്. ട്രെയിൻ നല്ല പടപടക്കുമ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ സീനാണ്. ആ ഒരു ടൈമിന് നമ്മൾ ഷൂട്ടും ചെയ്യുന്ന നല്ല സ്പീഡിലൊരു ടണല് വഴി കയറി പോയതാട്ടോ. എന്താ സൗണ്ട് വെച്ചിട്ടാ, അവിടെ ഇവിടെ എന്തൊക്കെയാ ഒരതിട്ട് പോകുന്ന പോലെ ഒരു ഫീല്. ഫുള്ള് ഈ ഒരു നമ്മൾ പോകുന്ന റൂട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺസാ നദി, കോൺസാ റിവർ, റിവർ കാ നാം ഏ റിവർ നെയ്യ ദൂസര നേത്രാവതി. ആ മറന്നുപോയി. നേത്രാവതി പുഴയുടെ തീരങ്ങളാണ്. അതിൻ്റെ കൈത്തോടുകളും കാര്യങ്ങളും അടിപൊളി. അതും ഈ മഴക്കാലത്തൊക്കെ ചെയ്യാൻ പറ്റിയൊരു യാത്ര കൂടിയാണ് കേട്ടോ ഈ ഒരു റൂട്ട്. പക്ഷെ ഇപ്പോൾ ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്, 7 മണി ആവാൻ തുടങ്ങി. വലിയ തിരക്കൊന്നുമില്ല, തിരക്കെന്ന് പറയാനൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ഈ ഒരു ക്യാബിനിൽ ഞങ്ങൾ മൂന്നാളുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാതെ വണ്ടി സ്ലോ ആയിട്ടും പെടച്ചിട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റേഷൻ മുരുഡേശ്വർ. ദാ ഇവനെ വിട പറയാണ്, ഇവൻ വിട പറയാണ്. മുരുഡേശ്വർ എത്തി, അവൻ ഇറങ്ങാറായി. ബത്കൽ, ബത്കൽ താണ്ടിയത് അപ്പുറം അല്ല, ആഫ്റ്റർ.
എപ്പോഴും തമിഴ് വരികയാണേ, തൊള്ളയിൽ തമിഴാണ് വരുന്നത്, ആകെ സീനാണ്. ഇവർക്കാണെങ്കിൽ മനസ്സിലാവില്ല. പക്ഷെ ഇവരൊക്കെ എന്താ, ഇവനായാലും ഇവിടെ പുതിയൊരാൾ വന്നിട്ടുണ്ട്. മേരാ ദോസ്ത് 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 കാ നാം ക്യാ ഹൈ? ബോലോ ബോലോ ഭയ്യ.
Rahil.
ഏ Rahi Rahi Rahil.
Rahil. Rahil.
അടിപൊളി കേട്ടോ. ഇവ ഗോവ സ്വദേശിയാണ്, മെയിനാണ്, ആള് വേറെ ലെവലാണ്. ഇവൻ ഗോവനെ കുറിച്ചിട്ടുള്ള ഒരു ഏകദേശ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടാ. അത് മതി. ഇവൻ ഇറങ്ങാണ്. അപ്പൊ എനിക്ക് വേറൊരു ചങ്ങനെ കിട്ടി. ഇവനിതെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എനിക്ക് വേണ്ടിയിട്ട് റൂം നോക്കുകയാണ് കേട്ടോ. ലോ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഗോവ is more expensive, ഭയങ്കര എക്സ്പെൻസീവ് ആണ് അവിടുത്തെ റൂമിനാണെങ്കിലും ഫുഡിനാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. പിന്നെ റേറ്റ് കുറവുള്ള കേസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കള്ള് അങ്ങനത്തെ ഐറ്റംസുകൾക്കൊക്കെ റേറ്റ് കുറവാണ്. അതാണ് എൻജോയ് ചെയ്യാൻ വേണ്ടി ഗോവയിൽ പോയി കഴിഞ്ഞാൽ ഒരു സംഭവത്തിന് റേറ്റ് കുറവാണെന്നുണ്ടെങ്കിലും മറ്റെല്ലാ കാര്യത്തിനും റേറ്റ് കൂടുതലാണ്. Goa is more expensive. Tourist അല്ലാതെ ഒരാൾ അവിടെ തങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫണ്ട് കൂട്ടുന്ന പരിപാടിയാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഈ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷന്റെ നിയറസ്റ്റ് ആയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിൻ ലേറ്റാണ് കേട്ടോ, 2 മണിക്കൂറോളം ലേറ്റാണ്. 10:50-നല്ല 10:15 എത്തേണ്ട ട്രെയിന്. പിന്നെ 9:30 കാണിച്ച് ഇപ്പോൾ ദാ 11 മണി, 11 മണിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ എത്തുമ്പോൾ എത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ. ട്രെയിൻ പിടിച്ചിടുന്നൊന്നുമില്ല, സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ 5 മിനിറ്റ് ആ ഒരു ടൈമിന് എടുത്തിട്ട് പോകുന്നുണ്ട്. നല്ല പേടിയാണ് പഠിച്ചിരുന്നത്. ആ തുടക്കത്തിൽ കുറച്ച് ചടപ്പാക്കി, അതാണ് സംഭവം. പോവാണ് കേട്ടോ. റാഹി ഖനകൊന എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെയുള്ള ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്ന പോലെ അല്ല ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ, ഇനി ഏത് വ്ളോഗേഴ്സിന്റെ ഇത് കണ്ടു കഴിഞ്ഞാലും. അപ്പൊ ശരിടാ, ഓക്കെ ബൈ. ഓക്കെ, അപ്പോൾ അവനങ്ങോട്ട് ഇറങ്ങി. ഇനി ഇതാ ട്രെയിനൊക്കെ ഏകദേശം കാലിയായി തുടങ്ങി. Next station Madgaon. അപ്പോ വണ്ടി സ്പീഡ് കൂടുമ്പോ അടിക്കണ കാറ്റുണ്ടല്ലോ, നമ്മളെ പോലെ പറത്തിക്കൊണ്ട് പോവെന്നുള്ളൊരു പേടി ഉണ്ടാവും കേട്ടോ. മാതിരി കാറ്റ് കാറ്റെന്നൊക്കെ പറഞ്ഞാ ഇതാ ഈ ഫോൺ ഇപ്പൊ ഇവിടെ വെച്ചിട്ടില്ലേ, ആ ഫോണ് വരെ വീഴും. അതുകൊണ്ടാണ് ഈ വിൻഡോ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ചെറിയ ഡൗട്ട്. കാരണം ചില സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നല്ല പടപടക്കുണ്ട്, ഒരു രക്ഷയില്ലാത്ത പട. അതായിരിക്കാം ചിലപ്പോ ഈ വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും പറന്നു പോകും. അമ്മാതിരി കാറ്റ് പറയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ട് എങ്ങനെ ഇത്രയും സ്പീഡിൽ പോകുന്നു ട്രെയിനില്. അങ്ങനെ മംഗലാപുരത്ത് നിന്നും, മംഗലാപുരം സെൻട്രലിൽ നിന്നും 6 മണിക്കൂറിന് ശേഷം നമ്മൾ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് മോർ എക്സ്പെൻസീവ് ആണെന്ന് കേട്ടത്.
ഓൺലൈനൊക്കെ നോക്കുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്, റൂമാണെങ്കിലും ഫുഡാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും. അപ്പോൾ നമ്മൾ ഈ ഗോവക്കൊക്കെ ട്രിപ്പ് അടിച്ചു പൊളിക്കാൻ വേണ്ടി വരുന്ന പോലെ ആവില്ല. ഇപ്പം എന്നെ പോലുള്ള ഒരാളൊക്കെ വന്ന് ലോ ബഡ്ജറ്റ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ആരും വരാത്തൊരു സ്ഥലമാണ് ഗോവ. നമ്മൾ പോകുന്നത് ലോ ബഡ്ജറ്റായിട്ട് ഗോവ ഇന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്തിട്ടൊന്ന് ഉഷാറാക്കിക്കോളാം. അത്രയും കഷ്ടപ്പെട്ടിട്ട് എത്തിക്കുന്നതാണ് നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ അതിനനുസരിച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നൈസായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.